Hi all, good morning. ഏവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ നമ്മുടെ FRS ചെയ്യുമ്പോൾ നമുക്കറിയാം, ഇപ്പോൾ 3 to 6 കുട്ടികളെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതിനകത്ത് കുറേ സംശയങ്ങളുണ്ട് FRS ചെയ്യാനകത്ത്. അതുപോലെ തന്നെ ഈ 3 to 6 കുട്ടികൾ THR/HCM അല്ലെങ്കിൽ ആനുകൂല്യം സ്വീകരിക്കാത്തവരെന്ത് ചെയ്യണം എന്നൊക്കെ ഒരുപാട് സംശയങ്ങൾ ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ ആ സംശയങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾക്കുള്ളൊരു സൊല്യൂഷൻ അല്ലെങ്കിൽ അതിനൊരു എന്താണ് ചെയ്യേണ്ടതെന്നുള്ള കാര്യങ്ങളാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ പൂർണ്ണമായിട്ട് കാണാം. ചെറിയൊരു സമയത്തിനുള്ള വീഡിയോ ഉള്ളൂ. അതിനകത്ത് നമ്മളെല്ലാ കാര്യങ്ങളും പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പോൾ നമുക്കറിയാം, നമ്മൾ നോർമലി ഇപ്പം നമുക്ക് നമ്മുടെ 3 to 6 എടുക്കുമ്പോൾ ഒരുപാട് കുട്ടി ആ ഏരിയയിൽ തന്നെ ഒരുപാട് കുട്ടികളെ നമ്മൾ ചേർത്തിട്ടുണ്ടാവാം. ഇപ്പോൾ ഇവിടെ തന്നെ നിങ്ങൾ നോക്കുമ്പോൾ ഈ ഒരു ടീച്ചർക്ക് 22 കുട്ടികളാണ് കാണിക്കുന്നത്. 3 to 6-നകത്ത് 22 കുട്ടികളെയാണ് കാണിക്കുന്നത്, കണ്ടില്ലേ? അപ്പോൾ നമുക്ക് ആ 3 to 6 click ചെയ്ത് കഴിയുമ്പോൾ അവരുടെ ലിസ്റ്റ് കാണാനായിട്ട് പറ്റും. ആ ലിസ്റ്റിൽ കണ്ട കുറേ കുട്ടികളുണ്ട്. ആ 22 കുട്ടികളും നമ്മുടെ ലിസ്റ്റിലുണ്ട്. പക്ഷേ നിലവിൽ നമ്മളെ സംബന്ധിച്ച് പക്ഷേ നമ്മുടെ അംഗനവാടിയിലേക്ക് വരുന്ന പ്രീ സ്കൂൾ കുട്ടികൾ അംഗനവാടിയിൽ വന്ന് HCM സ്വീകരിക്കുന്ന ഹോട്ട് കുക്ക്ഡ് മീലാണല്ലോ. അപ്പോൾ HCM സ്വീകരിക്കുന്ന കുട്ടികൾ ഇത്ര കുട്ടികളില്ല. അപ്പോൾ നോർമലി നമുക്ക് അത്ര കുട്ടികളില്ല ഇല്ലാത്തതുകൊണ്ട് നമുക്ക് THR/HCM ഈ എല്ലാ കുട്ടികളും വരേണ്ട ആവശ്യം നമുക്ക് വരുന്നില്ല. അപ്പോൾ ഒരു മാസം ഒരു കുട്ടി വന്നില്ല, then അടുത്ത മാസം ആ കുട്ടി വരാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, സൂപ്പർവൈസർക്ക് റിക്വസ്റ്റ് അയച്ചുകൊണ്ട് ആ കുട്ടിയെ THR/HCM yes ആക്കി കൊടുക്കാനും പറ്റും, അറിയാലോ. അപ്പോൾ ഇപ്പോൾ ഞാൻ നോക്കുമ്പോൾ നമ്മൾ നോക്കി ഇത്രയും കുട്ടികളുണ്ട് ഇവിടെ. ഇത്രയും കുട്ടികളിൽ നമ്മളിപ്പോൾ ഒരു കുട്ടീനെ എടുക്കുന്ന സമയത്ത് ഇപ്പോൾ നമുക്ക് ആദ്യത്തെ കുട്ടീനെ ഒന്ന് ചെക്ക് ചെയ്യാം. ആഗ്നേയ കേസിനെ എടുത്തിട്ട് നമ്മൾ 3 ഡോട്ടിൽ ക്ലിക്ക് ചെയ്തു. THR/HCM എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് താഴെ കാണാം. ആ THR/HCM എടുത്തു കഴിഞ്ഞപ്പോൾ നിങ്ങളവിടെ നോക്കിയാൽ ആ കുട്ടിയുടെ is the beneficiary willing to take THR/HCM no ആണ് കൊടുത്തിരിക്കുന്നത്. എന്തുകൊണ്ടാണ് ആ നോ ആവാൻ കാരണം? ആ കുട്ടി അംഗനവാടി അവിടുത്തെ ബെനിഫിഷ്യറി ആണെങ്കിൽ കൂടിയും ആ കുട്ടി എന്ത് ചെയ്യുന്നില്ല, അംഗനവാടിയിൽ പ്രീ സ്കൂളിൽ വരുന്നില്ല. ആ കുട്ടിക്ക് അംഗനവാടിയിൽ നിന്നും ഫുഡ് നൽകുന്നില്ല, അത് HCM കൊടുക്കുന്നില്ല. അതുകൊണ്ട് എന്നാൽ ആ കുട്ടീനെ ചേർത്തിട്ടിട്ടുണ്ട്. ആ കുട്ടി സ്കൂൾ ഗോയിങ് ആയിരിക്കാം, മനസ്സിലായ? എന്നാൽ നമ്മുടെ 3 to 6 കാറ്റഗറിയിലെ കുട്ടി ഉണ്ടായിരിക്കും, പക്ഷേ ആ കുട്ടി എവിടെ വരില്ല, THR/HCM വരില്ല. നോ ആണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ആ പേര് അവിടെ കണ്ടില്ലേ, ആഗ്നേയ കേസ്. ഇനി നമുക്ക് വേറെ അടുത്തൊരു കുട്ടി, രണ്ട് കുട്ടികളെ നമുക്ക് ചെക്ക് ചെയ്യാം. ആഷ്മി. അപ്പോൾ നമ്മൾ ആ 3 ഡോട്ടിൽ ക്ലിക്ക് ചെയ്യുക, THR/HCM എടുക്കുക. അവിടെ നോക്കി നിങ്ങൾ അതും നോ ആണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ആദ്യത്തെ രണ്ട് കുട്ടികളും നമ്മളെന്താ കൊടുത്തിരിക്കുന്നത്, നോ ആണ്. അതിൻ്റെ അർത്ഥം ആ രണ്ട് കുട്ടികളും അംഗനവാടിയിൽ വരുന്നില്ല എന്നുള്ളതാണ് അർത്ഥം. അതുകൊണ്ടാണല്ലോ നോ കൊടുത്തിട്ടുള്ളത്. അംഗനവാടിയിൽ വരാത്തവരെ നമ്മൾ THR HCM നമ്മൾ കൊടുക്കുന്നില്ലല്ലോ. 6 month to 3 year വരെയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, THR വരുന്നത്. അതുപോലെ 3 to 6 ആണ് HCM വരുന്നത്. അപ്പോൾ THRോ അല്ലെങ്കിൽ HCMോ ഏതിലൊന്നും സ്വീകരിക്കാത്തവരെ നമുക്ക് എന്ത് ചെയ്യണമെന്നില്ല, അത് യെസ് കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ. കാരണം അല്ലെങ്കിൽ THR സ്വീകരിക്കണമെന്ന് പറഞ്ഞ് അല്ലെങ്കിൽ HCM സ്വീകരിക്കണമെന്ന് പറഞ്ഞുള്ള കൗണ്ട് അവിടേക്ക് പോവില്ലേ നമ്മൾ. അതുകൊണ്ട് അത് ടാലി ആവില്ല. അതുകൊണ്ട് സ്വീകരിക്കാത്തവർക്ക് നമ്മൾ എന്ത് ചെയ്യും, നോ കൊടുത്തിടും ഓട്ടോമാറ്റിക്കലി. ഇനി നമുക്ക് അടുത്തൊരു കുട്ടീനെ നോക്കാം.
അടുത്തത് നമ്മൾ ദൈവിക്കിനെ നമുക്ക് നോക്കാം. അപ്പോൾ നമ്മൾ ഓൾറെഡി ആഗ്നേയനെയും ആഷിമിനെയും നോക്കിയപ്പോൾ THR/HCM no ആണ്, അവരംഗനവാടിയിൽ വരുന്നില്ല. ഇനിയിപ്പോൾ നമുക്ക് ദൈവിക്കിൻ്റെ നോക്കാം. ദൈവിക് CA നമ്മൾ 3 ഡോട്ട് ക്ലിക്ക് ചെയ്തു, THR/HCM കൊടുത്ത് നോക്കി. അവിടെ കണ്ട യെസ് ആണ്, നോ അല്ല. അതായത് ആ കുട്ടി ഓൾറെഡി അംഗനവാടിയിൽ വരുന്ന കുട്ടിയാണ്, അവിടെ നിന്നും HCM hot cooked meal സ്വീകരിക്കുന്ന കുട്ടിയാണ്. അതുകൊണ്ട് ആ കുട്ടീനെ നോ ആക്കേണ്ട ആവശ്യമില്ല. ഇനി ആ കുട്ടി അടുത്തൊരു മാസത്തിൽ അല്ലെങ്കിൽ ഇനിയിപ്പോൾ വരാത്തൊരു സാഹചര്യം വരുമ്പോൾ എന്ത് ചെയ്യണം? അത് നോ കൊടുത്തുകൊണ്ട് സബ്മിറ്റ് കൊടുക്കണം. അപ്പോൾ ഓട്ടോമാറ്റിക്കലി എന്താവും? അത് നോ ആയിട്ട് മാറും ചെയ്യും. അപ്പോൾ ആ കുട്ടിക്ക് HCM കിട്ടുന്നില്ല. അപ്പോൾ ഇതുപോലെയാണ്. ഇതിൻ്റെ ഒരു ഉദ്ദേശം ഇത്രയ്ക്കുള്ളൂ. നമുക്ക് 3 to 6 ഒരുപാട് ബെനിഫിഷ്യറി ഉണ്ടാവാം, പക്ഷേ അതിൽ നിന്നും നമ്മൾ പ്രീ സ്കൂൾ കുട്ടികളെന്ന് പറയണത് കുറച്ച് പേരുണ്ടായിരിക്കുള്ളൂ. 10 പേരാണെങ്കിൽ 10 പേര്, 8 പേരാണെങ്കിൽ 8 പേര്, 15 പേരാണെങ്കിൽ 15 പേര്. അപ്പോൾ അവർക്കൊക്കെ SS തന്നെ ഇട്ട് കൊടുക്കണം. കാരണം നമുക്ക് അവർക്ക് HCM ഇട്ട് കൊടുക്കേണ്ടതാണ്. അല്ലാത്തവർക്ക് നോക്കിയോണ്ട് കുഴപ്പമില്ല. കാരണം അവർക്ക് HCM THRO നമ്മൾ കൊടുക്കുന്നില്ലല്ലോ. കൊടുക്കാത്ത ആളുകളെ നമുക്ക് കൗണ്ട് ചെയ്യപ്പെടേണ്ട ആവശ്യമില്ല. ഓക്കെ, ഇനി നമുക്കൊരു കാര്യം നോക്കാം. നമ്മുടെ ഇപ്പോൾ ഇതിനകത്ത് നമ്മൾ കണ്ടു ആഗ്നേയ ആഷ്മിക്ക് നോയാണ്, ദൈവിക്ക് സിഎക്ക് യെസ് ആണ്. അപ്പോൾ ഇതിനകത്ത് കുറച്ച് പേർക്ക് അതുപോലെ അംഗനവാടിയിൽ വരുന്ന കുട്ടികളുണ്ടാവാം. അപ്പോൾ എത്ര പേരാണോ അംഗനവാടിയിൽ വരുന്നത് ആ കുട്ടികൾക്കൊക്കെ എന്തായിരിക്കും THR/HCMനകത്ത് പോകുമ്പോൾ അവരുടെ എണ്ണമായിരിക്കും അവിടെ കാണിക്കുക. അപ്പോൾ നമുക്ക് നോക്കി ദൈവിക്കിനെ നമ്മൾ കണ്ടു. ഇനി നമുക്ക് ജസ്റ്റ് THR/HCMൽ പോയി നോക്കാം. ഡെയിലി ട്രാക്കിങ്ങിൽ പോവാം. ഡെയിലി ട്രാക്കിങ്ങിനകത്ത് പോയിട്ട് നമുക്ക് ആ 3 to 6 കുട്ടികളെടുത്ത് നോക്കാം. THR/HCM എടുത്തു. 3 to 6 കുട്ടികൾ നിങ്ങളിവിടെ നോക്കിയാൽ 3 years to 6 years എത്ര പേരെ കാണിക്കണേ? 5 പേരെ കാണിക്കണത്. ആക്ച്വലി 18 പേര് ഉണ്ട്, മനസ്സിലായി. ആ 18 പേരിൽ പക്ഷേ 5 പേരാണ് നിലവിൽ അംഗനവാടിയിൽ പ്രീ സ്കൂളിനായിട്ട് വരുന്നുള്ളൂ. അടുത്ത മാസത്തിൽ ഇനിയിപ്പോൾ ഒരു ഒന്നോ രണ്ടോ കുട്ടികൾ കൂടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം? അത് റിക്വസ്റ്റ് അയക്കാം. നോ ആയത് നിങ്ങൾക്കറിയാലോ. റിക്വസ്റ്റ് അയച്ച് ആ കുട്ടിക്ക് സൂപ്പർവൈസർക്ക് റിക്വസ്റ്റ് പോയി സൂപ്പർവൈസർ അത് അക്സെപ്റ്റ് ചെയ്ത് കഴിയുമ്പോൾ ആ കുട്ടി ഓട്ടോമാറ്റിക്കലി നമ്മുടെ THR/HCMനകത്ത് വരും. അപ്പോൾ 3 to 6 ഇയറിൽ 0/6 എന്നാവും. അതായത് ഒരു കുട്ടി അടുത്ത മാസം വരാണെങ്കിൽ, ഇനി അടുത്ത മാസം ഒരു കുട്ടി കുറയാണെങ്കിൽ അതുപോലെ തന്നെ അവിടെ നിങ്ങൾ നോ കൊടുക്കണം. അത്ര ചേഞ്ച് ഉള്ളൂ. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം? 3 to 6 കുട്ടികളെടുത്ത് എല്ലാ ദിവസവും അവരുടെ HCM ഇട്ട് പോവാം. എത്ര കുട്ടികളാണോ അംഗനവാടിയിൽ വന്നത് അവരുടെ HCM ഇടുക. ടൈപ്പ് നമുക്കറിയാം, നമ്മൾ കുക്ക്ഡ് മീലാണ്, ഹോട്ട് കുക്ക്ഡ് മീലല്ലേ അവർക്ക് കൊടുക്കണേ, പാക്കറ്റല്ലല്ലോ. കൊടുക്കുക, സബ്മിറ്റ് കൊടുക്കുക. ഈസി ആയിട്ട് ആ പ്രോസസ്സ് നിങ്ങൾക്ക് അവിടെ കംപ്ലീറ്റ് ചെയ്യാനായിട്ട് പറ്റും. ഇനി ഞാൻ നിങ്ങൾക്ക് തന്നെ ദൈവിക CA കണ്ട, നമ്മൾ നേരത്തെ അവിടെ എസ് ആ കൊടുത്തിരുന്നത് കണ്ടിരുന്നല്ലോ. നമുക്ക് അതിൽ പോയിട്ട് ഒന്നുകൂടി നോക്കാം.
3 to 6 year എടുത്തു. ഇപ്പോൾ ദൈവിക്കിനെ നമുക്ക് എടുക്കാം. ദൈവിക്കിൻ്റെ THR/HCM നമുക്ക് അടുത്ത മാസത്തിൽ ഈ കുട്ടി അംഗനവാടിയിൽ വരുന്നില്ല എന്നുണ്ടെങ്കിൽ അതെന്ത് ചെയ്യാം? THR/HCM സ്വീകരിക്കണമെന്ന് ചോദിക്കുമ്പോൾ നോ കൊടുത്തുകൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റും. ഇനി നോ കൊടുത്തൊരു കേസ്, നമ്മളെ ആദ്യത്തെ കേസ് നമുക്കറിയാം നോ ആയിരുന്നു, ആഷ്മിയുടെ നോയ കൊടുത്തിട്ടുള്ളത് ഓൾറെഡി. ആഷ്മി അടുത്ത മാസം വരാമെന്ന് വിചാരിക്കുക. THR/HCM എടുത്തിട്ട് അവിടെ നമുക്ക് കണ്ട you can raise THR or HCM option change request next month. മനസ്സിലായ? ഒരു മാസത്തിൽ നമ്മളൊരു കുട്ടിക്ക് നോ കൊടുത്തു കഴിഞ്ഞാൽ ആ മാസം പിന്നെ ആ കുട്ടിക്ക് ആനുകൂല്യങ്ങൾ അല്ലെങ്കിൽ HCMോ THRോ കിട്ടില്ല. അടുത്ത മാസം അവിടെ എന്ത് ചെയ്യാനായിട്ട് പറ്റും? ഇത് നമുക്ക് റിക്വസ്റ്റ് ചെയ്യാനായിട്ടൊരു ഓപ്ഷൻ അവിടെ വരും അടുത്ത മാസത്തിൽ. മനസ്സിലായി? അപ്പോൾ റിക്വസ്റ്റ് ആർക്ക് കൊടുക്കും? ബെനിഫിഷ്യറി അല്ല, നമ്മൾ സൂപ്പർവൈസർക്ക് റിക്വസ്റ്റ് പോകും. അങ്ങനെ സൂപ്പർവൈസർക്ക് റിക്വസ്റ്റ് പോയി കഴിയുമ്പോൾ സൂപ്പർവൈസർ അത് ആക്സെപ്റ്റ് ചെയ്ത് കഴിയുമ്പോൾ അവിടെ THR/HCM yes ആയിട്ട് മാറും. മനസ്സിലായോ? നമ്മളതിൻ്റെ വീഡിയോസൊക്കെ മുന്നൊക്കെ ചെയ്ത് ഇട്ടിരുന്നു. അപ്പോൾ അങ്ങനെ കൊടുത്തു കഴിയുമ്പോൾ സൂപ്പർവൈസർക്ക് റിക്വസ്റ്റ് പോവുകയും അതിൻ്റെ ഭാഗമായിട്ട് സൂപ്പർവൈസർ അപ്രൂവ് ചെയ്ത് നിങ്ങൾക്ക് ആ കുട്ടി യെസ് ആവുകയും HCM നമ്മുടെ 3 to 6 ഇതിലേക്ക് വരികയും ചെയ്യും. മനസ്സിലായില്ലേ? അപ്പോൾ ഇതുപോലെ കൃത്യമായിട്ട് ചെയ്യുക. അപ്പോൾ നിങ്ങളെ സംബന്ധിച്ച് ഈ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ കൃത്യമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ റിപ്പോർട്ടിലും ഒരു സുതാര്യത ഉണ്ടായിരിക്കും കേട്ടോ. Okay, thank you.